بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، الإمام النووي رحمه الله تعالى തൻ്റെ റിയാദു സാലിഹീൻ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു, الحديث الرابع، നാലാമത്തെ ഹദീസ്. تمام. عن أبي عبد الله جابر بن عبد الله الأنصاري رضي الله عنهما. أبو عبد الله جابر بن عبد الله الأنصاري رضي الله عنهما അദ്ദേഹം പറയുകയാണ്, قال, അദ്ദേഹം പറഞ്ഞു, كنا مع النبي صلى الله عليه وسلم في غزاة. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഞങ്ങളൊരു യുദ്ധനീക്കത്തിലായിരുന്നു. ഗസ്വ, ഗസ, യുദ്ധനീക്കം. ഫഖാല, അപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ബിൽ മദീനതി ലരിജാലൻ, തീർച്ചയായും മദീനയിൽ ചില ആളുകളുണ്ട്. മാ സിർതും മസീറൻ വലാ ഖതഅതും വാദിയൻ ഇല്ലാ കാനൂ മഅകും. മാ സിർതും മസീറൻ, നിങ്ങൾ എന്തൊരു യാത്ര നിങ്ങൾ സഞ്ചരിച്ചോ, നിങ്ങൾ എന്തൊരു സഞ്ചാരം സഞ്ചരിച്ചോ. സിർത്തും സാറ എന്നത് സിർത്തും നിങ്ങൾ സഞ്ചരിച്ചു, മസീറൻ ഒരു സഞ്ചാരം, നിങ്ങൾ എന്തൊരു സഞ്ചാരം സഞ്ചാരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു സഞ്ചാരവും സഞ്ചരിച്ചിട്ടില്ല. മാ സിർത്തും നിങ്ങൾ സഞ്ചരിച്ചിട്ടില്ല. വലാ ഖതാതും വാദിയൻ, നിങ്ങളൊരു താഴ്വരയും മുറിച്ചു കടന്നിട്ടില്ല. വലാ ഖതാതും വാദിയൻ, വാദി എന്ന് പറഞ്ഞാൽ താഴ്വര, അടിവാരം, മലകളുടെ അടിവാരങ്ങൾ, അത് നിങ്ങൾ മുറിച്ചു കടന്നിട്ടില്ല. ഇല്ലാ കാനൂ മഅകും, അവർ നിങ്ങളുടെ കൂടെ ഇല്ല, ഉണ്ടായിട്ടല്ലാതെ. അപ്പൊ നിങ്ങൾ ഏതൊക്കെ താഴ്വര മുറിച്ചു കടക്കുന്നുണ്ടോ, നിങ്ങൾ എവിടേക്കൊക്കെ സഞ്ചരിക്കുന്നുണ്ടോ, മദീനയിലുള്ള ആ ആളുകൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഹബസഹുമുൽ മറദ്, അവരെ പിടിച്ചു വെച്ചത് രോഗമാണ്. വഫീ റിവായ, ഒരു റിവായത്തിൽ ഇങ്ങനെയാണ്, ഇല്ലാ ശറകൂക്കും ഫിൽ അജ്ർ, കൂലിയിൽ നിങ്ങളുടെ പങ്കുകാരായിട്ടില്ലാതെ, കൂലിയുടെ വിഷയത്തിൽ നിങ്ങളോട് പങ്ക് കൂടാതെ ഇരുന്നിട്ടില്ല, അവർക്കും നിങ്ങളുടെ കൂലിയിൽ പങ്കുണ്ട്, അതല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ അവർക്കും കൂലിയുണ്ട്. റവാഹു മുസ്ലിം, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്.
വറവാഹുൽ ബുഖാരി അൻ അനസ് റളിയല്ലാഹു അൻഹു. ഈ സംഭവം ഇമാം ബുഖാരി റഹിമഹുല്ലാഹി ഉദ്ധരിക്കൊണ്ട് അനസ് ഉദ്ധരിക്കുന്നുണ്ട് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന്. ഖാല റജഅനാ മിൻ ഗസ്വതി തബൂക്ക് മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ തബൂക്ക് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. റജഅന, ഞങ്ങൾ തിരിച്ചു വന്നു തബൂക്ക് യുദ്ധത്തിന് അല്ലെങ്കിൽ യുദ്ധത്തിൽ നിന്ന്, മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ. ഫഖാൽ, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഖ്വാമൻ ഖൽഫനാ ബിൽ മദീന, നമുക്ക് പുറകിൽ മദീനയിൽ ഒരു കൂട്ടം ആളുകളുണ്ട്, ഒരു സമൂഹമുണ്ട്. അഖ്വാമൻ അല്ലെങ്കിൽ ചില ആൾ സമൂഹങ്ങളുണ്ട്. ഖൗമുൻ ജംഉ അഖ്വാം. മാ സലക്നാ ശിഅബൻ വലാ വാദിയൻ, ഞങ്ങളൊരു മലയുടെ മുകളിലോ താഴ്വരയിലോ, ശിഅബ് മലയുടെ മുകൾ ഭാഗം, വാദി താഴ്വാരം, അവിടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുന്നതൊക്കെ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ സഞ്ചരിച്ചിട്ടില്ല. എങ്ങനെയല്ലാതെ, ഇല്ലാ വഹും മഅന, അവർ നമ്മളുടെ കൂടെ ഇരുന്നിട്ടല്ലാതെ, അവർ നമ്മളുടെ കൂടെ തന്നെയുണ്ട്. ഹബസഹുമുൽ ഉദ്ർ, അവരെ തടഞ്ഞത് ഉദ്റാണ്, ഒഴികഴിവാണ്, അതായത് പരിഗണനീയമായ ഉദ്ർ അവർക്കുണ്ട്. അപ്പൊ ഈ ഹദീസും എന്താണ്? ഈ ഹദീസ് ഈ ഹദീസ് എന്താണ്? നിയ്യത്തിന്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. നമ്മളുടെ മനസ്സിനുള്ളിലുള്ള ഉദ്ദേശത്തിന്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. കാരണം അവർക്ക് ഈ ഒരു അജ്ർ ലഭിക്കാൻ, കൂലി ലഭിക്കാൻ, ഈ കൂലിയിൽ പങ്കുകാരാവാൻ അവർ അവരെ പ്രാപ്തരാക്കിയത് അവർക്ക് തടസ്സങ്ങളുണ്ടായിട്ടും വരാനുള്ള ആഗ്രഹം അവരിൽ നിറഞ്ഞു നിന്നിരുന്നു എന്നതാണ് അവർക്ക് കൂലി കിട്ടാനുള്ള കാരണമായി മാറിയത്. പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസ് എന്താണ്? ഇദാ മരിദൽ അബ്ദു ഔ സാഫറ കുതിബ ലഹു മിസ്ലു മാ കാന യഅമലു മുഖീമൻ സഹീഹ. ഒരു മനുഷ്യൻ, ഒരു അടിമ, അയാൾ രോഗിയാവുകയോ അല്ലെങ്കിൽ യാത്ര ചെയ്യുകയോ ചെയ്താൽ അയാൾ യാത്രക്കാരനല്ലാത്ത സമയത്ത്, രോഗിയല്ലാത്ത ആരോഗ്യമുള്ള സമയത്ത് എന്തൊക്കെയാണോ ചെയ്തിരുന്നത് അതൊക്കെ അയാൾക്ക് രേഖപ്പെടുത്തപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ നന്മ ആഗ്രഹിക്കുന്ന ആളുകൾ, അത് കൊതിക്കുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു തടസ്സം കാരണത്താൽ അത് ചെയ്യാൻ കഴിയാതെ വന്നാലും അവൻ്റെ നിയ്യത്തിന് അവന് കൂലിയുണ്ട്. തയ്യിബ്.
എന്നാൽ അശ്ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, എന്നാൽ ഒരു മനുഷ്യൻ അയാളുടെ പതിവിൽപ്പെട്ടതല്ല ഒരു കാര്യം ചെയ്യൽ എന്ന് പറഞ്ഞാൽ, അയാളുടെ പതിവല്ല, അയാളങ്ങനെ സ്ഥിരമായി ചെയ്തുകൊണ്ടുവരുന്ന ഒരാളല്ല, പക്ഷേ ഒരു കാര്യം കണ്ടപ്പോൾ അയാൾക്കത് ചെയ്യണമെന്ന് ആഗ്രഹം വന്നു, അയാൾക്ക് ചെയ്യാൻ പറ്റൂല. അങ്ങനെയുള്ള ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ലഭിക്കുക അയാളുടെ നിയ്യത്തിനുള്ള കൂലി മാത്രമാണ്. എന്നാലോ പതിവായി ചെയ്തുകൊണ്ടിരുന്ന ആൾ, അയാൾക്കൊരു ഉദ്ർ സംഭവിച്ച് അയാൾക്ക് ചെയ്യാൻ കഴിയാതെ വന്നു, അയാളത് ആഗ്രഹിക്കുന്ന സമയത്ത് കിട്ടുക എന്താണ്? ആ ചെയ്ത കൂലിയാണ്. അതെന്താണ്? ഒരു വ്യത്യാസമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ, ദരിദ്രരായ സ്വഹാബികൾ, അവർ എന്ത് ചെയ്തു? അവർ ചോദിച്ച ചോദ്യവും അതിനുള്ള ഉത്തരവും അതിനുള്ള തെളിവാണ്. എന്താണ്? പണക്കാരൊക്കെ എന്ത് ചെയ്തു? അവർ കൂലിയുമായി പോയി റസൂലെ എന്നവർ വേവലാതിപ്പെടുന്നുണ്ട്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫലാ ഉഖ്ബിറുക്കും ബിശൈഇൻ ഇദാ ഫഅൽതുമൂഹു അദ്റക്തും മാ അദ്റക്തും മാ സബഖകും മൻ സബഖകും വലം യുദ്രിക്കും അഹദുൻ ഇല്ലാ മൻ അമില മിസ്ല മാ അമിൽതും. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരട്ടെയോ? നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ മുൻകടന്നവരെ നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയും. നിങ്ങളെ മുൻകടന്നു പോയ ആളുകളെ നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയും. നിങ്ങളോളം വേറൊരാൾക്കും എത്താൻ കഴിയുകയുമില്ല നിങ്ങൾ ചെയ്യുന്നത് പോലെ അവർ ചെയ്യാതെ. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞു തരുന്ന സംഭവം ചെയ്യാതെ നിങ്ങളോളം അവർക്ക് എത്താൻ കഴിയുകയുമില്ല. എന്നിട്ട് പറഞ്ഞു, തുസബ്ബിഹൂന വതുകബ്ബിറൂന വതഹ്മദൂന ദുബുറ കുല്ല സ്വലാത്തിൻ സലാസൻ വസലാസീൻ. എല്ലാ നിസ്കാരത്തിന് ശേഷവും മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ പറയുക. അപ്പോൾ അവരത് ചെയ്തു, അവരത് ചെയ്തു. അപ്പോളോ സ്വാഭാവികമായും ധനികരായ സ്വഹാബികൾ അവർ ഖൈറിനെ ആഗ്രഹിക്കുന്നവരാണ്. ധനികരായവർ എന്ത് ചെയ്യണം? സ്വഹാബികൾ നമുക്ക് പഠിപ്പിച്ചു തന്നു, പൈസ കയ്യിലെ പൈസ ഉള്ളവൻ എന്ത് ചെയ്യണം? അത് ചെലവഴിക്കണം, അത് അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ചെലവഴിക്കണം. അതെന്തല്ല, അത് എടുത്തു വെക്കാനുള്ളതല്ല. ആ ഞാൻ ചെലവഴിക്കുന്നുണ്ടല്ലോ അപ്പൊ പിന്നെ പിന്നെ പ്രശ്നമില്ല എന്ന് വിചാരിക്കലല്ല. അതാ ഇവർ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്ന ഈ കാര്യം പഠിച്ചത് ആരറിഞ്ഞു? ഫഅലിമ അഗ്നിയാഉ ബിദാലിക്, ഇത് പണക്കാരും അറിഞ്ഞു ഈ സംഭവം. അപ്പോളോ ഫഫഅലൂ മിസ്ല മാ ഫഅലൂ, അവർ ചെയ്തത് പണക്കാരും ചെയ്തു. ഇതാണ് പണക്കാർ, ഇവരാണ് ധനികർ. ധനികരെന്ന് പറഞ്ഞാൽ ദീനൊന്നും വേണ്ട, അവരങ്ങനെ മാറിപ്പോവുക. ഏതെങ്കിലും സംഘടനക്കാരെ റെസിപ്റ്റ് കുറ്റി വരുമ്പോൾ അമ്പത് ഉറുപ്പ്യ കൊടുത്താൽ അവൻ്റെ ബാധ്യത കഴിഞ്ഞു, ദീനുമായിട്ടുള്ള അവൻ്റെ ബന്ധം അവൻ ആ പുതുക്കിയിട്ടുണ്ട് എന്ന് വിചാരിച്ചിരിക്കേണ്ടവനല്ല പണക്കാരൻ. മറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചുറ്റും പണക്കാരുണ്ടായിരുന്നു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് ഉണ്ടായിരുന്നു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള പണക്കാരുണ്ടായിരുന്നു. അവരെ അവരുടെ പണം ദീനിൽ നിന്നും അവരെ തടഞ്ഞില്ല. കഷ്ടപ്പെടേണ്ട സന്ദർഭങ്ങളുണ്ടാകുമ്പോൾ, വെയിൽ കൊള്ളേണ്ട സന്ദർഭങ്ങളുണ്ടാകുമ്പോൾ, മുറിവേൽക്കേണ്ട സന്ദർഭങ്ങളുണ്ടാകുമ്പോൾ അവിടെ ഞാൻ അത്യാവശ്യം ക്യാഷാണ്, അത്യാവശ്യം റോയലായി ജീവിക്കുന്ന ആളാണ് എന്ന് എന്ത് ചെയ്തിട്ടില്ല, എൻ്റെ ഡ്രസ്സ് ചുളുങ്ങാൻ പാടില്ല എന്ന് അവർ പറഞ്ഞിട്ടില്ല. മറിച്ച് അവരും ഉണ്ടായിരുന്നു എന്തിൽ? മുന്നിൽ. എന്തായാലും ഇതറിഞ്ഞപ്പോ പാവങ്ങളല്ലേ, പാവങ്ങൾക്ക് കിട്ടിയൊരു പണിയല്ലേ, അവർ ചെയ്തോട്ടെ, നമ്മളേതായാലും ഇത് എന്നല്ല അവർ പറഞ്ഞത്. ഫഫഅലൂ മിസ്ല മാ ഫഅലൂ, ആ ദരിദ്രരായ ആളുകൾ ചെയ്തത് അവരും ചെയ്തു. فجاء الفقراء إلى الرسول صلى الله عليه وسلم وقالوا يا رسول الله سمع إخواننا أهل الأموال بما فعلنا ففعلوا مثله. സുബ്ഹാനല്ലാഹ്, നമ്മളുടെ അവസ്ഥ എന്താണ്? അപ്പോൾ അതാ പാവപ്പെട്ടവർ പോവുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക്. എന്ത് പറഞ്ഞിട്ട്? അള്ളാഹുവിന്റെ റസൂലെ, അതാ ധനികരായ ഞങ്ങളുടെ സഹോദരങ്ങൾ കാര്യമറിഞ്ഞു, ഞങ്ങൾ ചെയ്ത ഈ സൽപ്രവർത്തനം അറിഞ്ഞു, അവരും അത് ചെയ്തു. ഇപ്പോൾ എന്തായി? വീണ്ടും അവർ ഞങ്ങൾക്ക് മുന്നിലായി. മുന്നിലായി ആവാൻ വേണ്ടിയാണ് അവരുടെ പരിശ്രമം ഉണ്ടായിരുന്നത്. സുബ്ഹാനല്ലാഹ്, നമ്മളത് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് എത്ര കാലമായി. എനിക്ക് നന്മയിൽ അവനേക്കാൾ മുന്നേറണം എന്നാഗ്രഹിച്ചിട്ട്, കച്ചവടത്തിൽ അവനേക്കാൾ ഉഷാറാകണമെന്ന് ആഗ്രഹിച്ച എത്ര ദിവസങ്ങളുണ്ട്. അവൻ ഇത്ര രൂപന്റെ കച്ചവടം നടക്കുന്നുണ്ട്, അപ്പൊ ഞാൻ എന്ത് ചെയ്യണം, ഞാനത് അതിനേക്കാൾ ഉഷാറാക്കണം എന്ന് നമ്മളെന്ത് ചെയ്യും, ആഗ്രഹിക്കാറുണ്ട്. ആഖിറത്തിൽ അവനേക്കാൾ എനിക്കുന്നതിയിലാകണം എന്ന് കരുതിയ എത്ര ദിവസങ്ങളാണ് നമുക്കുള്ളത്. ആലോചിച്ചൊക്കെ ഉണ്ടാവുക നമുക്ക്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നന്നാക്കി തരട്ടെ. ആമീൻ. ഫഖാല النبي صلى الله عليه وسلم ذلك فضل الله يؤتيه من يشاء. അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഫദ്ലാണ്, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുന്നതാണ്. അള്ളാഹു ആരോടും ദുൽമ കാണിച്ചിട്ടില്ല. എന്നാൽ ചിലർക്ക് അള്ളാഹു ഉദ്ദേശിക്കുന്നവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നവർക്ക് ഫദ്ല് കൊടുക്കും. അത് അള്ളാഹുവിന്റെ ഇഷ്ടമാണ്, അള്ളാഹു കൊടു ഉദ്ദേശിക്കുന്നവർ കൊടുക്കുന്നതാണത്.
അല്ലാഹു ദുൽ ഫദ്ലുൽ അദീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഫദ്ല് മഹത്തായ ഫദ്ലിന് ഉടമസ്ഥനാണ്. അപ്പൊ ഇവിടെ എന്താണ്, ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞില്ല നിങ്ങൾക്കും നിങ്ങളുടെ ആഗ്രഹം കൊണ്ട് അവരുടെ പ്രതിഫലമുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല. ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് എന്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ഈ വിഷയം പറഞ്ഞത്. സ്ഥിരമായി പ്രവർത്തിക്കുന്ന ആൾ തടഞ്ഞു പറയപ്പെട്ടു പോയാൽ അയാൾക്ക് എന്തുണ്ട്? പ്രവർത്തിച്ച കൂലിയുണ്ട്. എന്നാൽ വെറും ആഗ്രഹം മാത്രമുള്ളവർക്ക് ആഗ്രഹത്തിന്റെ കൂലിയുണ്ട്, നിയ്യത്തിന്റെ കൂലിയുണ്ട്. തയ്യിബ്, എന്തായാലും നിയ്യത്തിനെന്തുണ്ട്? വളരെ വലിയ കൂലിയുണ്ട്. തയ്യിബ്, യക്ഫി ഇലാ ഹുനാ. അല്ലാഹു തആല അലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.